നമസ്കാരം, മറ്റൊരു വീട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട് പണി എന്തായി എന്നെല്ലാവരും ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വയറ് നിറച്ചും വീടാണ്, അല്ല വീട് നിറച്ചും വയറാണ്. നമ്മുടെ വയറിങ് കംപ്ലീറ്റ് ഇപ്പോൾ ആയിരിക്കുകയാണ്. ഇനി അടുത്തിന് സ്വിച്ചസ് ഒക്കെ വെച്ചാൽ മതി.
സൊമാലിയയിൽ നിന്ന് വന്ന വയറ് മുതൽ നല്ല ഭക്ഷണം കഴിച്ച് വളർന്ന് വലുതായ വയറ് വരെ നമ്മുടെ വീട്ടിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. വയറ് കാണണമായിരിക്കും, വീട് കാണണമായിരിക്കും അല്ലേ? യെസ്, ഇത് വയറ് കാണൽ ചടങ്ങിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. പോകാം വീഡിയോയിലേക്ക്.
വീടിനിപ്പോൾ എന്ത് പേരാ ഇടുക, അങ്ങനെയുള്ള ആലോചനകളൊക്കെ മനസ്സിലേക്ക് വന്നു തുടങ്ങി. നിങ്ങൾക്കും എന്തെങ്കിലും സജഷൻ തരാനുണ്ടോ? തീർച്ചയായും കമന്റ് ചെയ്യണേ. എന്റെ മനസ്സിലൊരു പേരുണ്ട്, മന്ദാരം. എങ്ങനെയുണ്ട്, കൊള്ളാമോ? <laughs> മന്ദാരത്തിലാണ് എന്ന് പറയാമല്ലോ.
നമുക്കങ്ങനെ സാധാ വയറുകളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. I N S Vikrant, Vande Bharat trains, പിന്നെ നേവിയുടെ പല ഷിപ്പുകളും, ഇതിലെല്ലാം യൂസ് ചെയ്തിരിക്കുന്ന ഹൈ ക്വാളിറ്റി വയേഴ്സാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതാന്ന് നോക്കാം, വാ.
ഒരു മഴയത്ത് സന്ധ്യയ്ക്ക് ഒരു എക്സിബിഷൻ ഹാളിൽ ഓടിക്കയറിയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഈ പേര് കേൾക്കണത്. പിന്നെ പലയിടത്തും പല സ്ഥലത്തും വെച്ച് ഞാൻ കേട്ടു ഈ പേര്, അപ്പാർ അണുശക്തി.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിച്ചു, "ഓ, എന്തോ ഒരു അറുപോറം പരിപാടി കാണിക്കാൻ കൊണ്ട് പോവുകയാണ്, നമ്മുടെ ആ ടെക്നിക്കലി ആ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞ് കൊല്ലാൻ കൊണ്ടുപോവുകയാണെന്നാണ് നമ്മളാദ്യം വിചാരിച്ചത്. പക്ഷേ പുള്ളി ആ കോൺവെർസേഷന്റെ ഇടയ്ക്ക് പുള്ളിക്ക് എല്ലാം വയറിന് വേണ്ടിയാണല്ലോ ചേട്ടാ എന്ന് പറയുമ്പോഴത്തേക്ക് വയേഴ്സ് ആൻഡ് വയർ ഇത് രണ്ടും മാച്ചാണ്. ആ ഒരു സിങ്ക് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നു നമുക്ക്. വയർ അവരുടെ ആണെങ്കിലും വീട് നമ്മുടേതാണ്. ആ ഒരു ഓർമ്മ നമുക്കുള്ളതുകൊണ്ട് നമ്മൾ കൂടുതൽ അതിനെ ടെക്നിക്കലായിട്ട് അതിനെക്കുറിച്ച് അതിനൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് ഗൂഗിളിലൊക്കെ തപ്പി നോക്കി. അപ്പോൾ നമുക്ക് മനസ്സിലായത് ആ, നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച ക്വാളിറ്റിയുള്ള വയേഴ്സ് ആണ് എന്നുള്ളതും ടെക്നോളജിക്കലി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് എന്നുള്ളതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിന് അപാറിന്റെ വയേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ അപ്പാറിന്റെ ഇ ബിയും ചെയ്തേക്കുന്ന അപ്പാർ അണുശക്തി എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നമ്മൾ ചെയ്യുന്ന വയർ. ഈ വയറിന് നമ്മൾ അമ്പത് വർഷം ലൈഫ് പറയുന്നുണ്ട്. പതിനഞ്ച് മുതൽ ഇരുപത് വർഷം ലൈഫ് സാധാ വയറുകൾക്ക് പറയുന്നിടത്താണ് നമ്മൾ അമ്പത് വർഷം പ്ലസ് സർവീസ് ലൈഫ് വയറിന് പറയുന്നത്. അതിന് കാരണം എന്താ വെച്ചാൽ ഇ ബി എം ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന വയറായതുകൊണ്ടാണ്. എന്താണ് ഇ ബി എം ടെക്നോളജി എന്ന് പറഞ്ഞാൽ, വയറിന്റെ ഇൻസുലേഷനിലൂടെ one point five mega electron വോൾട്ടിൽ ഇലക്ട്രോൺസിൻ്റെ തരംഗങ്ങളെ കടത്തിവിട്ട് പി വി സിയുടെ അടിസ്ഥാന ഘടനയെ മാറ്റം വരുത്തുന്ന പ്രക്രിയ പറയുന്ന പേരാണെന്ത്? ഈ പറഞ്ഞ പോലെ ഇ ബി എം ടെക്നോളജി. ഇതൊരു ജർമ്മൻ ടെക്നോളജിയാണ്, ആറ്റം ടെക്നോളജിയാണ്.
ഈ ശക്തമായ ഇലക്ട്രോൺ പ്രവാഹമില്ലേ, കാർബൺ ഹൈഡ്രജൻ ദുർബല ബോണ്ടിനെ തകർക്കുകയും കാർബൺ കാർബൺ ഡബിൾ ബോണ്ടിങ് ഉണ്ടാക്കുകയും ചെയ്യും.
ചൂട് താങ്ങാനുള്ള ശേഷി സാധാരണ വയറുകളുടെ F R P V C വയറുകളുടെ എഴുപത് ഡിഗ്രി എന്നുള്ളതിൽ നിന്നും ഈ പറഞ്ഞ I S six nine four സ്റ്റാൻഡേർഡിലുള്ള E B M വയറിന്റെ നൂറ്റഞ്ച് ഡിഗ്രിയായിട്ട് ഉയരുന്നു. അമ്പത് ശതമാനം കറണ്ട് കടത്തുവാനുള്ള ശേഷി, വൈദ്യുത വാഹക ശേഷിയും കൂടുന്നു. എൺപത് ശതമാനത്തോളം നഷ്ടങ്ങൾ, ലോസസ് കുറവായിരിക്കും. അതായത് നാൽപ്പത് ശതമാനത്തോളം നമുക്ക് കറണ്ട് ചാർജ് എന്ന് പറയാൻ പറ്റും, ലാഭം നമുക്ക് പറയാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ ഫോം ചെയ്തൊരു കമ്പനിയാണ്. ഇത്രയും വർഷത്തെ ലെഗസിയുള്ളൊരു കമ്പനിയാണ്. ഇതെല്ലാം ഞങ്ങളുടെ കയ്യിലുള്ള ചില വയറുകളുടെയൊക്കെ സാമ്പിളാണ്. ഇപ്പം ഈ പറഞ്ഞൊരു വയറാണ് അപ്പാർ അണുശക്തി എന്ന് പറഞ്ഞാൽ ഇ ബിയും ചെയ്തേക്കുന്ന വയറ്. നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ RJ Anjaliയുടെ വീട്ടിലൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള വയറെന്ന് പറഞ്ഞ ഈ വയറാണ്. ഇത് തന്നെയാണ് വന്ദേ ഭാരതിലൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു വയറ് ഹൗസ് വയറിങ്ങിന് വേണ്ടിയുള്ളൊരു വയറാണ്. ഇതിന്റെ തന്നെ നോൺ ഇ ബി സാധാരണ F R P V C വയറാണ് ഈ അപ്പാർ ശക്തി എന്ന് പറഞ്ഞ വയർ. ഈ രണ്ട് വയർ നമുക്കുണ്ട്. ഇത് കൂടാതെ ഏകദേശം nine ninety six types of wire, തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പരം വയറുകൾ കമ്പനി മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ കേബിൾ കമ്പനികളും കണ്ടക്ടർ മാനുഫാക്ചറൊക്കെയാണ്. പക്ഷേ ഈ പറഞ്ഞ ഇതാണ് നമ്മുടെ അപാർ ഫയർ പ്രൊട്ടക്ട് എന്ന് പറഞ്ഞ വയർ. നമ്മുടെ ഒരു നെക്സ്റ്റ് ഇതാണ് H F F R X കേബിളാണ്. ഉരുകത്തില്ല എന്നൊക്കെ പറഞ്ഞ് മാർക്കറ്റിലുള്ള പല വയറുകളുണ്ട്. അതായത് I S standard I S one seven zero four എയ്റ്റിലൊക്കെയുള്ള വയറുകളുണ്ട്. ഇത്തരം വയറുകളൊക്കെ വെച്ച് നമ്മൾ വീടുകൾ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വയറ് മാത്രം ഉരുകാതെ വീട്ടിലുള്ള സ്വിച്ചും മറ്റുള്ള സാധനങ്ങളെല്ലാം ഉരുകുന്നൊരു സാഹചര്യം വരും. അപ്പോൾ എപ്പോഴും ഒരു കസ്റ്റമർ വയർ എടുക്കുന്ന സമയത്ത് വീടുകളിൽ ഏറ്റവും കൂടുതൽ കോസ്റ്റ് ഇംപ്ലിക്കേഷൻ ആയിട്ടുള്ള സാധനമാണ്, കാരണം കോപ്പറാണ്. വയറിൻ്റെ കോസ്റ്റ് കസ്റ്റമർ ഏറ്റവും കൂടുതൽ നോക്കുന്ന കാര്യം കൂടിയാണ്. ഇപ്പം അഞ്ച് ലക്ഷം രൂപയുടെ ഒരു ലൈഫിൽ വീട് പണിയുന്ന ഒരാൾക്ക് രണ്ട് വയർ നമ്മൾ പ്രൈസ് കൊട്ടേഷൻ എടുക്കുന്ന സമയത്ത് അയ്യായിരം രൂപയുടെ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ടോട്ടൽ കോസ്റ്റിങ്ങിൽ വൺ പെർസെൻറ്റ് തന്നെ എന്താ അവിടെ ഡിഫറൻസ് ആണ്. നേരെ മറിച്ച് ഇപ്പം ഇന്ന് സാധാരണ ആവറേജ് പറയുന്നത് ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരത്തഞ്ഞൂറ് വരെ സ്ക്വയർ ഫീറ്റുള്ള വീടുകളൊക്കെ പണിയുന്നവർ എഴുപത് ലക്ഷം രൂപ വരെയൊക്കെ മുടക്കിയിട്ടാണെന്ത് ഒരു വീട് പണിയുന്നത്. ഇത്രയും കോസ്റ്റ് വരും ചെയ്യുന്ന ക്വാളിറ്റി കോൺഷ്യസ് ആയിട്ടൊരു വീട് പണിയുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഈ ആറായിരം രൂപ അല്ലെങ്കിൽ അയ്യായിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ടോട്ടൽ കോസ്റ്റിങ്ങിൽ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് താഴെ വരുന്നുള്ളൂ. അപ്പം എപ്പോഴും ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രൊജക്റ്റിലും എല്ലായിടത്തും അപാരണശക്തി ഉപയോഗിച്ച് വയർ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ കൂടി നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും നല്ല പ്രൊഡക്റ്റാണ് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കിട്ടുന്ന. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആർക്കും തരാൻ പറ്റാത്ത പി വി സി ഇൻസുലേറ്റഡ് വയറിൽ, അത് I S six nine four standard എന്ന് പറയുന്ന പി വി സി ഇൻസുലേറ്റഡ് വയറിൽ ആദ്യമായിട്ട് ഇ ബി എം ചെയ്ത കമ്പനിയാണ്, ഇ ബി എം ചെയ്ത് സക്സസ്ഫുൾ ആയ കമ്പനിയാണ് അപ്പാർ. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഞങ്ങൾ ഈ പ്രൊഡക്റ്റുകളെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ പ്രോഡക്റ്റിൽ നമുക്ക് തരാൻ പറ്റുന്ന ഈ അമ്പത് വർഷം അറുപത് വർഷം ലൈഫ് എന്ന് പറഞ്ഞത് വളരെ ചുരുക്കം കമ്പനികളുടെ പ്രൊഡക്റ്റുകൾക്ക് മാത്രമേ മാർക്കറ്റിൽ തരാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ വയറെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ I S six nine ഫോറിലുള്ള P V C insulated industrial cable തന്നെയാണ് നമ്മൾ വാങ്ങിക്കുന്നത് എന്നുള്ള കാര്യം എന്താ ഉറപ്പാക്കുക. അതിൽ ആ പറഞ്ഞ I S six nine four സ്റ്റാൻഡേർഡിൽ നമുക്ക് ആ പറഞ്ഞ അണുശക്തി എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നമുക്ക് എന്ത് തരാൻ പറ്റുന്നുണ്ട്, ഇ ബി എം വയർ തരാൻ പറ്റുന്നതാണ് നമ്മുടെ സക്സസ്.
ഇത്രയും ക്വാളിറ്റിയുള്ള ആ പ്രോഡക്റ്റിൽ ഇത്രയധികം കോൺഫിഡൻസ് ഉള്ള ഒരു വയറാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവരുടെ പരസ്യം കാണാത്തത് എന്നാണ് എൻ്റെ അതിശയം.
പരസ്യം വന്നു കഴിഞ്ഞാൽ ആ ലോ അധിക ലോഡ് കൂടി കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന പ്രോഡക്റ്റിലോട്ട് നമുക്ക് കൂട്ടേണ്ടി വരും. നമ്മൾ വാല്യൂ ഫോർ കസ്റ്റമർ എന്നുള്ള രീതിയിലാണ് നമ്മൾ കമ്പനിയും നമ്മളും വർക്ക് ചെയ്യുന്നത്.
എൻ്റെ കയ്യിലിരിക്കുന്നത് ഇപ്പോൾ അപാർ അണുശക്തിയുടെ വയറാണ്. ഓവർലോഡിൻ്റെ ടെസ്റ്റാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഒരു ഇ ബീം ചെയ്യാത്ത വയറും ഇ ബീം ചെയ്ത വയറും എങ്ങനെയാണ് ഓവർലോഡിൽ റിയാക്ട് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാം.
നമ്മൾ ഒരു ഡി സി മെഷീൻ ഉപയോഗിച്ചാണ് ടെസ്റ്റ് ചെയ്യുന്നത്. വൺ സ്ക്വയർ എം എം വയറിൻ്റെ നോർമൽ കറണ്ട് ക്യാരിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മുതൽ പതിമൂന്ന് ആമ്പിയർ വരെയാണ്. ഇപ്പോൾ ഈ വയർ നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കുകയാണെങ്കിൽ വലിയ ചൂടൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു ചൂടൊക്കെ നമുക്ക് അനുഭവിക്കാം. കാരണം ആ വയറിലൂടെ കടത്തിവിടാൻ പറ്റാവുന്ന ഒരു കറണ്ട് തന്നെയാണ് നമ്മൾ അതിലൂടെ എന്ത് ചെയ്തേക്കുന്നത്, കടത്തിവിട്ടേക്കുന്നത്. വലിയ ലോഡൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. പക്ഷേ നമ്മളെപ്പോഴും ഒരു ഓവർലോഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ഈ പറഞ്ഞ കറണ്ടിൻ്റെ ഒരു മൂന്നിരട്ടി കറണ്ട് പാസ് ചെയ്യുമ്പോൾ ഇതേ വയറിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് നോക്കാം. ഏകദേശം ഇപ്പോൾ നമ്മുടെ എം സി ബി ആണെങ്കിൽ ഏതൊരു പ്രൊട്ടക്ഷൻ എക്യുപ്മെൻറ്റ് അവിടെ പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിലും റേറ്റഡ് കറണ്ട് ഒരു മൂന്നിരട്ടിയെങ്കിലും കറണ്ട് ഒരു നിശ്ചിത സമയം വന്നെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ പോലെ എം സി ബി വീഴുകയുള്ളൂ. പതുക്കെ ചൂടായി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വയറൊന്ന് പിടിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ വയറ് പതുക്കെ ചൂടായി തുടങ്ങിയിട്ടുണ്ടാവും, വയറ് ചൂടാകുന്നുണ്ടാവും. അതുപോലെ തന്നെ സ്വാഭാവികമായും പതുക്കെ ചൂടാവുന്ന വയറുകളിൽ നിന്ന് പുക വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
പുക വരുന്നേ, അയ്യോ.
എന്റെ വീട് കത്തിപ്പോവേ.
പത്തിരട്ടിയെങ്കിലും ഫാസ്റ്റായിട്ടായിരിക്കും നടക്കുന്നത്. നമുക്ക് ഏകദേശം ഈ ഒരു സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് ഈ രണ്ട് വയറുകളും ഒരു ഓവർലോഡിന് ശേഷം എങ്ങനെയാണ് അവർക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ നമുക്കൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം.
ഇതിപ്പോൾ നമ്മൾ ഓവർലോഡ് കൊടുത്ത് ടെസ്റ്റ് ചെയ്ത രണ്ട് വയറുകളാണ്. കണ്ട, ഈ റെഡ് വയറിന് അതിൻ്റെ ഇൻസുലേഷൻ എല്ലാം ബ്രേക്കായി കോപ്പർ വയർ മാത്രമായിട്ട് നമുക്കിപ്പോൾ കാണാം. പക്ഷേ ഈ യെല്ലോ വയറിന്, അപാറിൻ്റെ വയറിന് യാതൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല.
എല്ലാ ടൗണുകളിലെയും മേജർ എല്ലാ ഇലക്ട്രിക് ഷോപ്പുകളിലും അവൈലബിൾ ആണ്. ഇനി ആർക്കെങ്കിലും പ്രൊഡക്റ്റ് വേണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ടെസ്റ്റ് കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ താഴെ കൊടുക്കാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലായിടത്തും എല്ലാ ജില്ലയിലും ഞങ്ങൾക്ക് ആൾക്കാരുണ്ട്. അപ്പോൾ എവിടെയാണെങ്കിലും ഞങ്ങൾ വന്ന് ടെസ്റ്റ് കാണിക്കാനും അതുപോലെ തന്നെ വേണ്ട അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാനും എന്ത് റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ അഡ്രസ്സ് ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്.
എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഓണത്തിന് വീട് കയറി താമസം ഉണ്ടാകുമോ ഉണ്ടാകുമോ എന്നുള്ളത്. ഉണ്ടാകണം ഉണ്ടാകണം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, ഓണത്തിന് എന്തായാലും ഉണ്ടാവില്ല. അപ്പം അത് കഴിഞ്ഞ് കുറച്ചും കൂടെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് പോകും. അപ്പോൾ ഇനി
ഡിസംബറിലെങ്കിലും കാണുമോ അളിയാ?
ഡിസംബറിൽ ഉണ്ടാവാലോ ഉണ്ടാവാലോ,
എല്ലാ വർഷവും ഡിസംബർ ഉണ്ടല്ലോ.
എല്ലാ വർഷവും ഡിസംബർ ഉണ്ടല്ലോ.
അപ്പോൾ വീണ്ടും മറ്റൊരു വീട് വീഡിയോയിൽ കണ്ടുമുട്ടാം. Thank you for watching.
ആ, ഒരു കാര്യം കൂടെയുണ്ട്, നമുക്ക് കുറേയധികം സജഷൻസും നിങ്ങളുടെ റെക്കമെൻഡേഷൻസും ഒക്കെ ആവശ്യമാണ്. അതിൻ്റെ വീഡിയോ ഇങ്ങനെ പുറകെ പുറകെ വരും. അപ്പോൾ നിങ്ങളുടെ കൃത്യമായിട്ടുള്ളൊരു സപ്പോർട്ട് നമുക്ക് വേണം, അതിന് സജഷൻസും വേണം. അപ്പോൾ അതനുസരിച്ച് നല്ലൊരു സുന്ദരമായിട്ടുള്ളൊരു വീടായിട്ട് വെച്ച് വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആഗ്രഹം. പിന്നെ നമ്മൾ ഇതുവരെയും ചെയ്ത പണിയിൽ നമുക്ക് ഏറ്റവും പണി കിട്ടിയ പണി പ്ലംബിംഗ് പണിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോയും വരും, എന്താണ് സംഭവിച്ചതെന്നൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ thank you, by.